You are now listening to Gavin's music.
Hello guys, അസ്സലാമു അലൈക്കും and welcome back. So first of all നിങ്ങൾക്ക് എല്ലാവർക്കും, എന്റെ സബ്സ്ക്രൈബേഴ്സ് ആയ എല്ലാവർക്കും ഒരു ഈദ് മുബാറക്. ഈദ് മുബാറക്. അപ്പോ ഇന്ന് നമ്മളിപ്പോ ഉള്ളത് പെരുന്നാൾ രാവിലെ കേട്ടോ. അപ്പൊ നാളെ പെരുന്നാളാണ്. അപ്പൊ പെരുന്നാൾ രാവിലെ ചെറിയൊരു പ്ലാനിങ് പരിപാടികളുണ്ട്. കുറച്ച് Late ആയിരിക്കണം എന്തായാലും. പക്ഷെ എന്നാലും ഈ ഒരു പെട്ടി ഫുള്ള് സാധനങ്ങളായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ മെയിൻ പരിപാടി എന്താ വെച്ചാൽ പെരുന്നാൾ രാവിലെ ഞങ്ങൾ എപ്പോഴും ചെയ്യാറുള്ളത് തന്നെയാണ് പടക്കം പൊട്ടിക്കലിന്റെ ഒരു വ്ളോഗാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോ നമ്മളെ കൂടെ നമ്മളെ ആഷിഫ് ഉണ്ട് ക്യാമറക്ക് പിന്നിൽ, പിന്നെ അതേപോലെ നമ്മളെ അസ്ലം ഉണ്ട്, പിന്നെ ഉമ്മ ഉണ്ട്, എല്ലാരും ഉണ്ട്. സോ നമുക്ക് ഇനി ഓവർ Late ആക്കണ്ട, കാരണം നാളെ എല്ലാവർക്കും പള്ളിയിൽ പോകാൻ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. സോ ഡിസ്റ്റർബ് ചെയ്യാതെ നമുക്ക് കലാപരിപാടിയിലേക്ക് പോകാം. ഫസ്റ്റ് നമുക്ക് ഈ പെട്ടി ഒന്ന് അൺബോക്സ് ചെയ്ത് തുടങ്ങാം.
ശരി, ഓക്കെ, ബൈ.
പിന്നെ മുമ്പായിട്ട് കുറച്ച് മുമ്പായിട്ട് കളക്ഷൻ തുടങ്ങിയതാണ്. അത്യാവശ്യം ഉണ്ട്. നമുക്ക് എന്തായാലും ഈ നാല് പേർക്ക് പൊട്ടിക്കാനുള്ള സാധനങ്ങളുണ്ട്. അപ്പൊ പൊട്ടിച്ചോ ഇതോ അല്ല തുറക്കാനാ പറഞ്ഞു പേടിച്ച്. അപ്പൊ ഇതാണ് ഗൈസ് നമ്മളെ സാധനങ്ങള്. സോ നമുക്ക് ഇനി Late ആക്കണ്ട, നമ്മളെന്തായാലും സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് ഗൈസ്. എന്നാ വാ എടുത്തോ. ഇതൊക്കെ പാടെ പൊട്ടിച്ച് തീരാൻ
ഏകദേശം ഒരു ഒന്നര, ഒന്നൊന്നര മണിക്കൂർ.
ഫസ്റ്റ് നമുക്ക് ഏതെന്ന് തുടങ്ങാം.
പൂത്തിരിയാണ് നമ്മളെ മെയിൻ.
പൂത്തിരി
അല്ല, കുട്ടിയൊക്കെ അതല്ലേ.
ഓ
പൂത്തിരി. ഓ ഗൈസ്, ലൈറ്റ് ഉണ്ട്, പൂത്തിരി ഉണ്ട് ഗൈസ്, കമ്പിത്തിരി ഉണ്ട്, മത്താപ്പുണ്ട്.
ഏയ് ഏയ്.
ഓ ഗൈസ്, അപ്പൊ ഈ സാധനമൊക്കെ നമുക്ക് മേലെ പോയി പൊട്ടിക്കാം.
മതി മതി. ഇത് അടിപൊളിയാട്ടോ, ഇത് അടിപൊളിയാ.
ഇതൊക്കെ സെപ്പറേറ്റ് ആക്കി വെക്കാം.
അത് മേലെ പൊട്ടണേ.
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാറിയോ,
എടാ, ഓലപ്പടക്കത്തും തുടങ്ങാം.
ആദ്യം ഓലപ്പടക്കത്തുനിന്നാ
ആ, നമ്മ കുറച്ച് ഫസ്റ്റ് തന്നെ ഒരു ഒച്ചും
വേണ്ട വേണ്ട,
ഷാപ്പിൽ കമോൺ.
പൊടിയൊക്കെ ആവുമ്പോ.
കാമൺ.
ഇതെന്തത്?
ഇതല്ലേ?
ഓക്കെ, നമ്മളിപ്പോ
ഇവിടെ വെക്കാ?
നിച്ചു തീറ്റ് പോയി.
ഇവിടെ വെച്ചാ അടിയാവും. ഉം സിയാന്റെ
നമ്മളെ സാധനം സെറ്റ് ആയിക്കണ്. ഇനി എന്തിനാ അത് കത്തിക്കണ്?
ഇത് കത്തുണ്ടോക്കണല്ലോ, ഇതിന് മരുന്ന് പോയതാണെങ്കിലോ. ഇതൊന്നും
വേണ്ട.
അത് നിന്റെ മുഖത്ത് കിട്ടിയാലോ?
ഏ, ഈ സാധനം ഇട്ട് വച്ചേക്ക്. പറ്റൂല.
എടാ വേണ്ട,
A few.
അടുത്ത പൊട്ടിക്ക. അടുത്ത അശ്വിനി വന്നിട്ട് പൊട്ടിക്ക.
അസ്ലമിനെ നോക്കണ്ട, ഇജ്ജ് കത്തിച്ചൂട്.
വീഡിയോയിലൊക്കെ അവരൊക്കെ ഉണ്ടല്ലോ.
അത് ചെറിയൊരു ബ്രേക്കിന് ശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത് അറിയാ. അപ്പൊ നമ്മുടെ പൂത്തിരി കത്തിക്കൽ ബൈ ഹാഷിഫ്.
ആടാ മോനെ, മൂന്നെണ്ണത്തിന് രണ്ടെണ്ണ കത്തിയേ.
അതാവണ്ടേ?
ചെറിയ പൂത്തിരിയായിരുന്നു. ഇത് കത്തിച്ചോ ആഷിഫേ?
അതിന് കത്തിക്കല്ലേ? എന്നാ വെക്ക്.
ഇജ്ജ് ആദ്യം കത്തിച്ചോ. ഏത് ആഷിഫ് അത് അടുത്തതിന് തിരി കൊടുക്കുന്നു. ഏ ഇതാണ്ട് പോ. അതാ ഞാൻ അടുത്തേതാ.
എന്നാ വെക്ക് വെക്ക്.
ഇതെവിടെ?
ഇതുണ്ട്, സ്ഥലമുണ്ട്.
ഞാൻ കത്തിക്കാം, ഞാൻ കത്തിക്കാം.
മാറി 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 മാറി,
ഇതൊന്നും ഇങ്ങനല്ല.
അവിടെ കത്തിച്ചൂട്, മാറിക്കള.
ആ, മാറിക്കോ, മാറിക്കോ.
അപ്പൊ ഗൈസ് ഇനി അടുത്തത് ലൈറ്റ് ലൈറ്റ്.
ലൈറ്റ് ഞാൻ കത്തിക്കും.
ഇത് പൂത്തിരിച്ചിട്ടല്ലോ എത്തിക്ക.
ആ, കത്തി കത്തി കത്തി. ഏ ഉയ് ഉയ്.
സൗണ്ടൊക്കെ വരുന്നുണ്ടല്ലോ.
ലാസ്റ്റത്തേല് മേലെ കയറി.
അടുത്ത നമ്മൾ ഇത് കത്തിക്കാൻ പോവാണ് ഗൈസ്.
എനിക്ക് ലൈറ്റും ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലേ ചെറിയ പൂത്തിരിയുണ്ട്. എന്നാ ഒന്നും കൂടി എടുക്കുക.
കഴിഞ്ഞിട്ടോ ലാസ്റ്റ് സാധനമാണ്. ഓ അങ്ങോട്ട് കൊണ്ടുവന്നല്ലേ, ഇവിടെ തന്നെ ഇട്. കാരണം തുള്ളിൽ ഇവിടെ കത്ത് ചിലപ്പോ. അതെ
പൊട്ടി.
അതെ
കയ്യിന്നൊക്കെ
ചൂടായോ?
ഇതൊന്നും പറ്റി.
പൊള്ളിയാ?
ഇതൊക്കെ മോൾക്ക് കയറണം.
ചിക്കുബുക്കിന്റെ ആശാനാണ് നമ്മൾ ആഷിഫ്.
ആ ആശാന്റെ കയ്യിൽ നിന്ന് പൊട്ടി.
അപ്പൊ
ആ ആശാന്റെ കയ്യിൽ നിന്ന് പൊട്ടി.
ആശാന്റെ ആശാൻ എറിഞ്ഞത് വെറുതെ. എവിടെ? സോ ചിക്ക് ബുക്ക് നമുക്ക് അവിടുന്ന് ആഷിഫ്. ഓ അത് രസമായില്ലേ രണ്ടെണ്ണോ. ഓ നമ്മൾ അടുത്തതായിട്ട് പൊട്ടിക്കാൻ പോകുന്നതാണ്.
ഇതത് ഉണ്ടോ?
ഉണ്ടോ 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 ബോക്സ് ആൻഡ് ബോക്സ്.
ഇത് നമ്മുടെ ആശാൻ തന്നെ.
വിഷയം സാധനം ഔട്ടാ.
ചെലപ്പോ എന്തെങ്കിലും വരിക.
ഇത് ഈ ഭാഗം തന്നെ കത്തിക്കുക. ആശു ഈ ഭാഗമല്ലോ കത്തിക്കുക. ആ പറമ്പി പറമ്പിലേക്കാ പോയത്.
അടുത്തതാ ഔട്ട്. ഞാനാകെ വിയർത്തിരിക്കുകയാണ്. ഔട്ട് എന്ന് പറഞ്ഞാൽ മേലെ പോയി
It was at this moment that he knew. He fucked up.
പൊട്ടുന്ന് പറഞ്ഞ്
Run.
അവിടെ ഇത് കത്തിയിരുന്നേ. അപ്പോ
എന്റെ റബ്ബേ,
മാറി നിർക്കട്ടെ, മാറിക്കള ഇതോ
ഇനി എന്താണ്? ഇത് വേറെ ഇതെന്താ മറ്റേ റൂട്ട് ഇരിഞ്ഞോണ്.
വാർപ്പിന്റെ അലക്കോ പെട്ട്. അപ്പൊ നമ്മളെ ഔട്ടിന് തീ കൊടുക്കാൻ പോവാണ്. ഇതാണ് മാറി നാളെ.
ചിലപ്പോൾ വീടിന്റെ അകത്തൊക്കെ കയറാനുള്ള
നമ്മൾ പെട്ടി സാധനങ്ങൾ ഏറെക്കുറെ തീർന്നു തുടങ്ങിയിട്ടുണ്ട് ഗൈസ്.
ഞാനും കൂടി. ആ കത്തി.
ഇനി കുറച്ച് ചിക്ക് ബുക്ക്, ആ മെയിൻ സാധനം വരാണ്ട് ഹെലികോപ്റ്ററും. പിന്നെ ഇതാണ് സ്പെഷ്യൽ സാധനം. ഇതങ്ങനെ എം ഫോർ ടെക്കിന്റെ ചാനലിലോ അവിടെ ഒരു വന്നില്ല. ഇത് നമ്മളെ സ്പെഷ്യലാണ്, mic and made special milky bar.
ഓ അത് പോ പോയിട്ടാ അത് പാളിക്കണ്.
പൊന്തിയില്ല, അറ്റംപ്റ്റ് പാളിയോണ്ട് തന്നെ അടുത്ത ഹെലികോപ്റ്റർ നമ്മൾ ഇറങ്ങാണ്.
ഏ ഏ ആ ആ
ആഷിഫിന്റെ ഇക്രസ് അതിന്റെ ബാക്കിൽ അത് പൊട്ടിയില്ല. ആഷിഫ് മാറിക്കാളെ സേഫ് അല്ല, ആഷിഫ് മാറിക്കാളെ സേഫ് അല്ല ബാക്കില്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഇത് ചക്രൊക്കെ പാടെ ഉരുളുന്നാണ് ഉമ്മി ഇതും വിചാരിച്ചിരുന്നത്.
വേണ്ട മോനെ, അതിൽ കൊണ്ടിട്ടോ. ഞാൻ വിചാരിച്ചത് അത് പൊട്ടി ഓടുന്ന.
ഇത് ഓടാത്ത വണ്ടിയാണ്. ഇത് നമുക്ക് എന്തായാലും ഇതോടുകൂടി ഇന്നത്തെ കലാപരിപാടികൾ അവസാനിപ്പിക്കാം. അപ്പൊ ഇത് നമുക്കിവിടെ പ്ലേസ് ചെയ്തിട്ട് നമുക്ക് കത്തിക്കാം. ഓക്കെ, ആ മാറിക്കളി ഗൈസ്. Car car.
അത്ര വലിയ പൊളിയായി തോന്നിയാ?
ഏയ്, ഈ കാണാൻ വലിപ്പത്തിനുള്ളതാണ്.
ഒക്കെ ആ വലിപ്പത്തിനുള്ളതൊന്നുമില്ല, മുന്നൂറിനുള്ള സാധനം ഇല്ല.
മുന്നൂറ് റുപ്യക്കുള്ളതൊന്നും.
ഇല്ല ഇല്ല, ഇതൊക്കെ മറ്റേ ആദ്യം പൊട്ടിച്ചേ.
അതെ, ഔട്ട് അടിപൊളി.
ഔട്ട് അടിപൊളി.
ചിക്ക് ബുക്ക് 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 ചിക്ക് ബുക്ക്.
മുഖത്തേക്ക് ആവല്ല കേട്ടോ.
ശരി, നേരെ റിട്ടേൺ അങ്ങനെ മോൾക്ക്.
ഇതാ ആഷിഫ് ഷഹീർ, ആഷിഫ് ഷഹീറിന്റെ
എല്ലാം കഴിഞ്ഞപ്പോ ആ വരുന്നത്,
അതാ രണ്ട് പൊട്ടക്കന്മാര് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒക്കെ കഴിഞ്ഞ ഓ
ഇപ്പളാ വരുന്നത്. ഞാൻ
കഴിഞ്ഞതിന് ശേഷം രണ്ടെണ്ണം എന്താ, ഒന്ന് രണ്ട്.
നീ ഒന്നും ചെയ്യട്ടാ.
നാളെ പോരി.
ആ പോരി പോരി. എന്താ വേണ്ട? പഴംപൊരിയാ, ചായ, ബീഫാ?
രാവിലെ
ഒക്കെ കഴിഞ്ഞതിന് ശേഷം രണ്ടെണ്ണം വരുന്നു. ഇതാ
ഓനിക്ക് വേണ്ടി
വെറുംചോറും പുളിഞ്ചാറും തരാം. വണ്ടി എന്താ?
വെറുംചോറും.
പുളിഞ്ചാറ് ഇല്ലല്ല.
സിയാൻക്കും അസ്ലമിനും വേണ്ടി രണ്ട് ഹെലികോപ്റ്റർ.
അതില് ചെലപ്പോ പടക്കണ്ടാവും കേട്ടോ മിസോ.
എന്നാ ആണ് കത്തിച്ചാളാ.
ആ ഒന്ന് ഒന്നിച്ചു.
എറിയല്ല, അത് വെച്ച് കത്തിക്കുക.
എറിയല്ല, വെച്ചെത്തിക്കല.
ഏതാ ഏതാ.
വെക്കടാ എടാ തിരുമ.
എടാ പൊട്ട.
ആ ഇല്ല,
മേത്ത് തരുമോ? എവിടെ ഹെലികോപ്റ്ററോ?
ഇതാ ആ തിരി കൊടുക്ക്, മാറിക്കാളാ. ഓ ആഷിഫേ. അപ്പൊ ഇതിനു വേണ്ടി സഹകരിച്ച അസ്ലം, ഇവിടെ ആഷിഫ്, സിയാൻ, എല്ലാവർക്കും ഒരുപാട് നന്ദികൾ അർപ്പിച്ചുകൊണ്ട് ഈ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിച്ചതായി അവസാനിപ്പിച്ചതായി അറിയിച്ചു കൊള്ളുന്നു.
അതിന്റെ എടാ മിഥുൻ
ടാറ്റാ ആൻഡ് ബൈ. അപ്പം നമ്മ ഇതും സോ പുതിയൊരു വീഡിയോയിൽ കാണാം. ഓ ഇത് വിഷയമാണ്.
ഇടക്കിടക്ക് ഇങ്ങനെ.
പാമ്പിളിക.